കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുട്ടിപ്പട്ടാളത്തിന്റെ ഒപ്പം നിൽക്കണം കേട്ടോ. അപ്പോൾ ഇവര് കുറേ നാളായി നമുക്ക് ഇങ്ങനെ ഒരു പരിപാടികളൊക്കെ സെറ്റപ്പ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ അവസരങ്ങൾ കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
Fried rice, chilli chicken.
Chicken fried റൈസും chilli ചിക്കനും.
Chilli chicken. അപ്പോൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും നമ്മൾ ഉണ്ടാക്കാനുള്ള പോകണത്. അപ്പോൾ ഇവരൊക്കെ എല്ലാ കാര്യങ്ങളും സഹായിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് പോയിக்கலாம். അപ്പോൾ തൃശ്ശൂർകാരൻ ചിക്കുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോണത് Chilli chicken ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനുള്ള കൂട്ടുകളൊക്കെ ഈ പിള്ളേർ നമ്മൾ പറഞ്ഞിട്ടാ, കുട്ടിപ്പട്ടാളങ്ങളൊക്കെ. അപ്പോൾ ആദ്യം തന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞേ.
ഓയില്, കുരുമുളക് പൊടി,
ഓയില്, കുരുമുളക് പൊടി, പിന്നെ സൗണ്ട് വരുന്നില്ല. ആ പച്ചമുളക്, ആ
ചിക്കൻ, ക്യാപ്സിക്കം, സബോള, ഉപ്പ്, ഉള്ളി, വെളുത്തുള്ളി, അയ്യോ ഇഞ്ചി, കോൺഫ്ലവർ.
സബോള, ഉപ്പ്, ഉള്ളി, ഇഞ്ചി, കോൺഫ്ലവർ. അപ്പോൾ ഇത്ര ഐറ്റംസുകൾ വെച്ചിട്ടാണ് നമ്മളിനി ഇത് പാചകം ചെയ്യാൻ പോകട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഓയിൽ വന്നേ. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അടുപ്പൊക്കെ കത്തിച്ച് നല്ല ഉരുളി നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതെ ആദ്യം തന്നെ എനിക്ക് ഓയിൽ ഒഴിക്കാം. അത് ചൂട് ഓയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ വണ്ടി വിളിച്ചാലാ ബാ. അപ്പോൾ ചിക്കൻ നമ്മളത് ഇതുപോലെ ചെറുതാക്കി ഇങ്ങനെ അരിയണം കേട്ടോ, Chilli chicken എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് മുളക് പൊടി, സോയാ സോസ്, കുരുമുളക് പൊടി, ഇതൊക്കെ ഒന്ന് തിരുമ്പി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് ചെരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായി ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പരുവായുണ്ട്. അപ്പോൾ നമുക്കിത് ചിക്കൻ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ സ്പൈഡർമാനാണ് നമുക്ക് പാത്രങ്ങളൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോയിരുന്നോ?
അതെ.
അപ്പോൾ ഇതിപ്പോൾ ചിക്കൻ ഈ വേവ് പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ഇങ്ങനെ കോരിയെടുക്കാം. ഇത് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ, അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കൈയാട്ട് എന്തൊരു ഉഷാറില്ലാത്ത പോലെ നിങ്ങൾ. അതേ പച്ചമുളക് വട്ടന അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ സബോളയും ക്യാപ്സിക്കനും ഒരുമിച്ചിടാം കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കൻ നമ്മളൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെക്കായിട്ട് ഇങ്ങനെ അരിയണം കേട്ടോ. അതുപോലെ സബോള ഇതുപോലെ ചെക്കായിട്ട് തന്നെ അരിയണം. അപ്പോൾ സബോളയും ക്യാപ്സിക്കനൊക്കെ ഒന്ന് വാടിയുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സോസുകളും ചേർക്കാം. ഇത് ചില്ലി സോസ് ഒന്ന് ചേർക്കാം. ആവശ്യത്തിന് നമ്മൾ ചേർത്തുണ്ട് കേട്ടോ.
അടുത്തത് നമുക്ക് സോയാ സോസ് നമുക്കൊന്ന് ചേർക്കാം. ഇതൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ 3 കിലോ ചിക്കനിലേക്കാണ് ചേർക്കണം. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇടാം നമുക്ക്. കുരുമുളക് പൊടി നമുക്ക് ആവശ്യത്തിന് എരിവ് ഇടാം. അപ്പോൾ നമ്മളൊരു സ്പൂണാണ് ഇടുന്നത് കേട്ടോ, 1.5 സ്പൂൺ ഇടുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ രണ്ടാമത് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നന്നായി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു തിള വന്നിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ഇടാം. നമ്മളിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മാത്രം ഇടണം കേട്ടോ. ഉപ്പ് നമ്മളിട്ട് നന്നായി തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല വിശപ്പായി തുടങ്ങി അതാ. വറുത്ത് വെച്ച ചിക്കൻ ഈ തിളച്ച ഗ്രേവിയിലേക്ക് നമുക്ക് ഇടാം കേട്ടോ. നമുക്ക് പതുക്കെ ചെരിഞ്ഞാലോ, അതിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചില്ലി ചിക്കൻ്റെ 100% നമുക്ക് ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കോൺഫ്ലവറും ചേർക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നോക്കി നിങ്ങൾ മക്കളെ, നല്ല മണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനൊക്കെ എന്താ സെറ്റായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം കേട്ടോ. ഇറക്കി വെച്ചിട്ട് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ പരിപാടികൾ തുടങ്ങാം. അപ്പോൾ ഫ്രൈഡ് റൈസിലേക്കുള്ള കൂട്ടുകളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിള്ളേരോട് ചോദിക്കാം ഇതൊക്കെ എന്താണെന്ന് അറിയണ്ട. അപ്പോൾ ഇതൊക്കെ എന്താ? ഇതോ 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 ഉള്ളി. ഹാ, അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള അരി ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി നമ്മൾ 3 കിലോ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അത് തിളപ്പിച്ച് നമ്മൾ ചൂടാറ്റണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ അരി ഇങ്ങനെ കൂട്ടി പിടിക്കാണ്ടിരിക്കുള്ളൂ. അപ്പോൾ നമുക്കിതൊരു 70% 80% വെന്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടി പിടിക്കും. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ മുട്ട എടുത്തിട്ട് നമുക്ക് ഒരു 15 മുട്ടയുടെ അതിലേക്ക് എടുക്കണം കേട്ടോ. 3 കിലോ അരിയിലേക്ക് 15 മുട്ട നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട ചേർക്കാം. അപ്പോൾ നമുക്കിങ്ങനെ മുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഒന്ന് സ്ക്രാമ്പ് ചെയ്തെടുക്കാം.
മാറ്റി വയ്ക്കാം. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ ആദ്യത്തെ ഒരു കട്ടണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഓയിലാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ, നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഓയിൽ ചൂടായി വരുമ്പോൾ ചേർക്കേണ്ടതാണ് കേട്ടോ വെളുത്തുള്ളി. ഇനി സബോള തട്ടി കൊടുക്കാം. ബീൻസിനാണ്, ബീൻസ് ആദ്യം ഇട്ട് കൊടുക്കുക. അവന് ഒത്തിരി ഒന്ന് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പിന്നാലേക്ക് നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്തുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൂടി ചേർക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കാം. കുറച്ച് ഒഴിച്ചാൽ അതിൽ വിനാഗിരി എന്ന് പറയാം. 2 സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആയിട്ടില്ലേ? നല്ല മണല്ലേ? ഇനി ഇതിലേക്ക് എന്തിനാ
മുട്ട.
മുട്ട അല്ലേ? അപ്പോൾ ദേ നമ്മൾ കൊത്തി പൊരിച്ച മുട്ട നമുക്ക് ഇനി ഇടാം കേട്ടോ. ശരിയല്ലേ?
കൊത്ത കൊത്ത കൊത്ത.
ഇതിലേക്കപ്പോൾ നമുക്ക് സോയാ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ശകലം ഒഴിച്ച് കൊടുക്കാം വെള്ളം. സൂപ്പർ.
സൂപ്പർ.
അപ്പോൾ നമ്മുടെ പച്ചക്കറിയുടെ ആവശ്യത്തിനുള്ള വേവൊക്കെ ആയിട്ടാ. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ചേർത്താലോ? അപ്പോൾ നമ്മളത് മുന്നേ വേവിച്ച് വെച്ച ഫ്രൈഡ് റൈസിൻ്റെ അരിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്കൊന്ന് ഇടാം, ഇട്ട് കൊടുക്കല്ലേ? അപ്പോൾ ഫ്രൈഡ് റൈസ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. പിള്ളേരൊക്കെ ഇങ്ങനെ വയറ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണെന്നറിയില്ല, ഞാൻ നല്ല വെപ്പുകാരനായ കാരണമാണ് തോന്നുന്നു ഇവർക്ക് നല്ല മണം കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട്. ശരിയാണോ? അതെ.
എല്ലാവരും ഒന്ന് വന്ന് നമുക്ക് രുചി നോക്കാം കേട്ടോ. ഫ്രൈഡ് റൈസ് ഇങ്ങനെ ഇതിലേക്ക് ഇടാം. അപ്പോൾ നല്ല മണക്കിണ്ടാ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിച്ചാലോ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും Chilli chicken എടുക്കാം. അപ്പോൾ നമ്മളതേ ഭക്ഷണം കഴിക്കൽ തുടങ്ങിയിട്ടാ. അപ്പോൾ നമ്മുടെ ഈ 2026-ലത്തെ ആദ്യത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളത് സന്തോഷമായിട്ട് നമ്മുടെ കുഞ്ഞു പിള്ളേരൊപ്പം അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഭക്ഷണമൊക്കെ? അടിപൊളി അല്ലേ? ഞാൻ ദേ ഒരു ഉരുള കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ. നുണയല്ലോ, സത്യല്ലേ? അപ്പൊ
അടിപൊളിയല്ലേ?
നമ്മൾ ഫ്രൈഡ് റൈസിന്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ടേ നമ്മൾ കുഞ്ഞു പിള്ളേരായിട്ട് തുടങ്ങിയതാട്ടാ. അപ്പോൾ ദേ വലിയ പിള്ളേർ നമ്മുടെ എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ അവരൊക്കെ സന്തോഷത്തിൽ കഴിച്ചോണ്ടിരിക്കുന്നത്.